അത്യാധുനിക ഉപകരണങ്ങളോടുകൂടി നവീകരിച്ച ഫിസിയോതെറാപ്പി ആൻറ് റിഹാബിലിറ്റേഷൻ യൂണിറ്റ് കോതമംഗലം മാർ ബസേലിയോസ് മെഡിക്കൽ മിഷൻ ആശുപത്രിയിൽ പ്രവർത്തനം ആരംഭിച്ചു. ഫിസിയോതെറാപ്പി യൂണിറ്റിന്റെ ഉദ്ഘാടനം കോതമംഗലം എം എൽ എ ആന്റണി ജോൺ നിർവഹിച്ചു. അത്യാധുനിക ഉപകരണങ്ങളോടുകൂടി നവീകരിച്ച ഫിസിയോതെറാപ്പി ആൻറ് റിഹാബിലിറ്റേഷൻ യൂണിറ്റ് കോതമംഗലം മാർ ബസേലിയോസ് മെഡിക്കൽ മിഷൻ ആശുപത്രിയിൽ പ്രവർത്തനം ആരംഭിച്ചു. ഫിസിയോതെറാപ്പി യൂണിറ്റിന്റെ ഉദ്ഘാടനം കോതമംഗലം എം എൽ എ ആന്റണി ജോൺ നിർവഹിച്ചു.
ഫിസിയോതെറാപ്പി സേവനം ആഗ്രഹിക്കുന്ന അല്ലെങ്കിൽ ഒരുപാട് ആളുകൾ നമ്മുടെ സമൂഹത്തിനകത്തുണ്ട്. പ്രായവ്യത്യാസമില്ലാതെ തന്നെ അത്തരമൊരു സാഹചര്യമാണ് പൊതുവായിട്ടുള്ളത്. അപ്പോൾ അങ്ങനെയുള്ള ഒരു സാഹചര്യത്തിനകത്താണ് നേരത്തെ ഇവിടെ ഉണ്ടായിരുന്ന ഏറ്റവും പരിമിതമായ സാഹചര്യത്തിൽ ഒരു ഫിസിയോതെറാപ്പി സെന്റർ എന്ന് പറയാൻ പോലും കഴിയാത്ത നിലയിൽ പരിമിതമായ സാഹചര്യമായിരുന്നു. ഏതായാലും അത് അല്പം വൈകിട്ടാണെങ്കിൽ കൂടി ഇന്ന് എനിക്ക് തോന്നുന്നു, ഒരുപക്ഷെ നമ്മുടെ ജില്ലയിൽ തന്നെ പരിശോധിച്ചാൽ ഏത് സൂപ്പർ സ്പെഷ്യാലിറ്റി ഹോസ്പിറ്റലിനോടും കിടപിടിക്കുന്ന നിലയിലേക്കുള്ള വിപുലമായ സൗകര്യങ്ങളാണ് ആശുപത്രിയിൽ ഒരുക്കുന്നത്. അപ്പോൾ അതിൻ്റെ ഏറ്റവും നല്ലൊരു ഉദാഹരണമായി ഫിസിയോതെറാപ്പി സെന്റർ, ഏറ്റവും ആധുനികമായ ഉപകരണങ്ങളൊക്കെ, അതോടൊപ്പം തന്നെ നല്ല പരിചയസമ്പന്നരായ സ്റ്റാഫുകളെല്ലാം എല്ലാവരെയും ഒരുക്കിക്കൊണ്ടാണ് ഇന്നു മുതൽ ഇതിൻ്റെ ഒരു സേവനം ഇവിടെ ലഭ്യമാക്കിയിട്ടുള്ളത്.
M B M M association vice president Babu Mathew Kaippallil അധ്യക്ഷത വഹിച്ച ചടങ്ങിൽ മാർത്തോമ ചെറിയ പള്ളി വികാരി ഫാദർ ജോസ് പരുത്തുവയലിൽ അനുഗ്രഹ പ്രഭാഷണം നടത്തി.
ഇതിലെ വരവുകളും ചെലവുകളും ദൈവനാമ മഹത്വത്തിനായി തീരണമേ. മോറൻ വലോഹാൻ ലവൽ മീൻ.
ആമേൻ.
അറിയിക്കണമെന്നെ നിൻ ചെറുവഴികൾ.
ഹല്ലേലൂയ, ഹല്ലേലൂയ.
ഹാലേലൂയ്യായോ ഹാലേലൂയ്യാ. ദൈവം നീ ചെന്നെ പരിശീലിപ്പിക്ക.
ദൈവം ചെന്നെ പരിശീലിപ്പിക്ക സോംഗാലോസ് കുറിയേലായിസോൻ.
കുറിയേലായി നാം ഇന്ന് ഈ ആതുരാലയത്തിന് രക്ഷയുണ്ടായി നമ്മുടെ കർത്താവ് അരുളി ചെയ്തു. നിങ്ങൾക്കെല്ലാവർക്കും സമാധാനവും സംപ്രീതിയും ഉണ്ടായിരിക്കട്ടെ.
കുറിയുറാഹുമേലുവാതാറേ.
ദൈവാദിദൈവവും കർത്താതി കർത്താവും വിശ്വാസത്തോടെ പ്രാർത്ഥിക്കുന്ന എല്ലാവർക്കും മറുപടി നൽകുന്ന പിതാവേ, ബലഹീനനും അങ്ങയുടെ ദാസനാകുന്ന അടിയൻ പ്രാർത്ഥിക്കും.
അസോസിയേഷൻ സെക്രട്ടറി ബിനോയ് തോമസ് മണ്ണഞ്ചേരിൽ, M B M M association treasurer doctor Roy M George, municipal പ്രതിപക്ഷ നേതാവ് A G George, municipal standing committee chairman K A Noushad, trust chairman M S Eldhose, Mar Basil school manager George Koorppillil, board മെമ്പർമാരായ വിൻസെന്റ് പാറയ്ക്കൽ, ബിനു കോമയിൽ, M B M M hospital administrator doctor Thomas Mathew, medical superintendent doctor George Abraham, Eldhose Anachira, Eldhose Kattakkanayil, George Koothamattam, Paulose Puthayam തുടങ്ങിയവരും ഹോസ്പിറ്റൽ ജീവനക്കാരും പങ്കെടുത്തു. News desk, K C V news.